ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മളൊന്ന് നൈറ്റ് ചൂണ്ടായിട്ട് വന്നേക്കാണ്. എറിച്ചൂണ്ട നമ്മൾ കൊരുത്തിട്ടിട്ടുണ്ട്. മീൻ കിട്ടുമെങ്കിൽ നമ്മൾ കാണിക്കാം. നമ്മൾ കൊരുത്ത് ഇപ്പോൾ തീറ്റയായിട്ട് എടുത്തേക്കുന്നത് നമ്മൾ പരളാണ്. പരൾ പരളാണ് നമ്മൾ തീറ്റയായിട്ട് എടുത്തേക്കുന്നത്. നമുക്ക് മീൻ കിട്ടുമെങ്കിൽ കാണിക്കാം. ഇട്ടിട്ടുണ്ട്. ചെറിയ ചാറ്റിൽ മഴയുണ്ട് കേട്ടോ, അതാണ് കാര്യം. മഴ നമ്മളെ കുഴപ്പിക്കാതിരുന്നാൽ കൊള്ളാം. അപ്പോൾ നമുക്ക് മീൻ കിട്ടുമോ നോക്കാം, നോക്കിയിട്ട് നമുക്ക് വരാം. അപ്പോൾ നമുക്ക് ഫസ്റ്റിൽ കിട്ടിയ നെടുമീനാണ് കണ്ടോ, ഫസ്റ്റിൽ കിട്ടിയത്. എൻ്റെ ലൈറ്റ് എടുക്കട്ടെ. ഫസ്റ്റ് കിട്ടിയ നെടുമീൻ.
സംഭവം കൊഴുത്തില്ല കേട്ടാ, കൊഴുത്തൊന്നുമില്ല.
ഞാൻ നോക്കിയപ്പോൾ സ്റ്റിക്കേ സ്റ്റിക്ക് അങ്ങ് താ വെള്ളത്തിൽ മുങ്ങിപ്പോണു. ഞാൻ അപ്പോഴ് എടുത്തില്ലായിരുന്നല്ലോ, സ്റ്റിക്ക് കയ്യിലില്ലായിരുന്നല്ലോ.
എന്താ കയ്യിൽ?
ഒരു ഒരു മിനിറ്റ്, ഈ ലൈറ്റ് ഒന്ന് തലയിൽ വെച്ച് കണ്ട കണ്ട ഇതാണ് നമ്മൾ ഫസ്റ്റ് അടിച്ച മീൻ. കുഴപ്പമില്ല, അത്യാവശ്യത്തിന് നെടുപ്പവും നീളമൊക്കെ ഉണ്ട് കണ്ടോ കണ്ടോ. അതാണ് ഫസ്റ്റിലടിച്ച നെടുമീൻ. അപ്പോൾ ഇത് നമുക്ക് എടുത്തിട്ട് കാണിക്കാം. അപ്പോഴനമ്മൾ ചൂണ്ടയുടെയൊക്കെ മതിയാക്കി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ വീട്ടിൽ പോയിട്ട് നമ്മൾ മീൻ കാണിച്ചു തരാം. ഒരു മീൻ കിട്ടി, ഒരു നെടിമീൻ. അത് വീട്ടിൽ പോയിട്ട് വിശാലമായി കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ വീട്ടിൽ പോയിട്ട് കാണിച്ചു തരാം. ഇതിലേ പോടെ വഴി, ഇതാണ് വഴി കണ്ട. നമ്മളതുണ്ട് അതിലേ കയറി പോകുക. നമ്മൾ രണ്ടുപേരുണ്ട്.
ഇതാണ് നമ്മൾ ചൂണ്ടയിൽ സ്റ്റിക്കിലടിച്ചത് നടിമീൻ. നല്ല വളരണ ഐറ്റമാണ് കണ്ടോ. അതിൻ്റെ പുള്ളികൾ കണ്ട, പുള്ളി നല്ല സൈസ് നെരിമീനാണ്, തരക്കേടില്ലാത്ത നെരിമീനാണ്. കണ്ടോ, തരക്കേടില്ലാത്ത നെരിമീനാണ്. ഒരു രണ്ടര രണ്ടര മണിക്കൂറോളം അത് കവറിൽ, വെള്ളമില്ലാത്ത കവറിൽ കെട്ടി വെച്ചിരുന്നതാണ്. എന്നിട്ട് കൊണ്ടുവന്നപ്പോഴാണ് വെള്ളം ഇട്ട് ഒഴിച്ച് വെച്ചപ്പോൾ ഉണ്ട് അതിന് ജീവനുണ്ട്. രണ്ടര മൂന്ന് മണിക്കൂറൊക്കെ അത് ജീവനോടെ ഇരിക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ പവർ, അതിൻ്റെ ആംബിയർ വല്ലാത്തൊരു ആംബിയറാണ്. അയ്യോ ഉണ്ടോ, ശ്വാസം വിട്ട് ശ്വാസം വിട്ട് ശ്വാസം എടുക്കണുണ്ടോ. വാ തുറന്ന് വാ തുറന്നത് ശ്വാസം എടുക്കണുണ്ടോ. നല്ല പവറിനെടുത്ത് വലിച്ചു വിടുകയാണ്. അതിൻ്റെ വിഴുവിഴുപ്പൊക്കെ ഇളകി വന്ന് ഉണ്ടോ, വിഴുവിഴുപ്പാണ് നടുക്ക് കിടക്കണം ഉണ്ടോ ഉണ്ടോ, അത് വിഴുവിഴുപ്പാണ് അതിൻ്റെ ആ നടുക്ക് കിടക്കുന്ന വിഴുവിഴുപ്പ്, അതിൻ്റെ കൊഴുപ്പ്, അതാണ് ഇത് രക്ഷപ്പെടാനുള്ള മാർഗം. ചൂണ്ടയിലൊക്കെ പിടിച്ച് കെട്ടിട്ട് അത് വെച്ച് ഊരി അങ്ങ് പോകും വലയിലൊക്കെ കയറാൻ നേരത്ത് ഈ വിഴുവിഴുപ്പ് വെച്ച്. അതിന് വിശാലമായിട്ട് കിടക്കാനുള്ള സ്ഥലമില്ല. അപ്പോൾ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മളെ Video കാണാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു പുതിയ വീഡിയോയിൽ കാണാം. നന്ദി.